ഹലോ dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് ഒരു റയോൺ മിക്സ് മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. റയോൺ പോലെ ഫീൽ ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല ഒഴുകി കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. മീറ്ററിന് 130 രൂപ. 42 44 ഇഞ്ച് വീതി. ഒട്ടും ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല. ലൈനിങ് ഇല്ലാതെയും ലൈനിങ് ഇട്ടും തയ്ക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ബേസ് കളർ ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഇതുപോലെ ഡിസൈൻ, ഒരു ലൈൻ മോഡലാണ് വന്നിരിക്കുന്നത്. ടോപ്പൊക്കെ അടിക്കാൻ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് 130 രൂപ. പിടിക്കുമ്പോൾ റയോൺ പോലെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അതിൻ്റെ റെഡ് കളർ ഇതുപോലെ ഒരു ഗോൾഡൻ ലൈൻസ് ഒക്കെ വരുന്നുണ്ട്. ഫോയിൽ പ്രിന്റ് പോലെ വരുന്ന മെറ്റീരിയലാണ്. ഇതിനകത്ത് ഈ കാണുന്നത് ഗോൾഡൻ ലൈൻസ് ഒക്കെ ഫോയിൽ പ്രിന്റ് ആണ്. മീറ്ററിന് 130 രൂപ. ക്രിസ്മസിനൊക്കെ പറ്റുന്നൊരു കോമ്പിനേഷനാണ്. അടുത്തത് വൈറ്റ്. മൂന്ന് കളേഴ്സാണ് ഇതിൽ കിട്ടിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം തന്നെ. 42 44 ഇഞ്ച് വീതിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. 20 metre മൊത്തമായിട്ട് എടുക്കണവർക്ക് ഹോൾസെയിൽ റേറ്റിലും ലഭ്യമാണ്.